Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ഞാനിപ്പോഴുള്ളത് ലോകം മുഴുവനുമുള്ള മലബാർ മേഖലയിലുള്ളവർ മരണവാർത്തകളും അതുപോലെ പ്രധാനപ്പെട്ട സംഭവങ്ങളും ഏറ്റവും കൂടുതൽ അറിയാൻ ആശ്രയിക്കുന്ന, ശ്രദ്ധിക്കുന്ന, സോഷ്യൽ മീഡിയയിലൂടെ അറിയപ്പെടുന്ന പെരിന്തൽമണ്ണക്കാരനായ താമരത്ത് ഹംസുവിൻ്റെ വീട്ടിലാണ്. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലുള്ളവരും ഗൾഫ് നാടുകളിലുള്ളവരും ഉൾപ്പെടെ ഒട്ടേറെ പേരുടെ മരണവാർത്തകൾ, മറ്റുള്ള സംഭവങ്ങളൊക്കെ പ്രവാസികളടക്കമുള്ള ആളുകൾ, നാട്ടുകാരെല്ലാവരും ആദ്യം അറിയുന്നതും അറിഞ്ഞിരുന്നതും താമരത്ത് ഹംസുവിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെയും ഫേസ്ബുക്ക് പേജുകളിലൂടെയും ഇൻസ്റ്റയിലൂടെയും ഒക്കെയായിരുന്നു. അതിപ്പോഴും തുടരുന്നു. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയൊരു സാമൂഹ്യ സേവന രംഗത്തേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് അതിന് ഉണ്ടായ പ്രചോദനം എന്താണ് അറിയുക, അദ്ദേഹത്തെക്കുറിച്ച് അറിയുക, ഇക്കാര്യങ്ങളെല്ലാം പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ താമരത്ത് ഹംസുവിൻ്റെ വീട്ടിലേക്ക് വന്നത്. ഈ നാട്ടുകാർക്കെല്ലാവർക്കും സുപരിചിതനാണ്, പ്രവാസികൾക്ക് സുപരിചിതനാണ്. എല്ലാവരും എല്ലാ ദിവസവും പല പ്രാവശ്യം താമരത്ത് ഹംസുവിൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ, ഇൻസ്റ്റ ആയിക്കോട്ടെ, വാട്സപ്പ് ഗ്രൂപ്പുകളിലായിക്കോട്ടെ, ഫേസ്ബുക്ക് പേജിലായിക്കോട്ടെ, ഒന്നൊന്ന് കയറി നോക്കും, ആരെങ്കിലും നമ്മുടെ നാട്ടുകാർ പ്രിയപ്പെട്ടവർ മരിച്ച വാർത്തയുണ്ടോ അല്ലെങ്കിൽ മറ്റു സംഭവങ്ങൾ അറിയാനുണ്ടോ എന്ന്. ഇങ്ങനെ ഒരു സാമൂഹ്യ ഒരു സേവന രംഗത്തേക്ക് പ്രവേശിക്കാനുള്ള പ്രചോദനം എന്താണെന്ന് nila24 ലൈവിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവയ്ക്കാം.
ഞാൻ പിന്നെ 2/11/2015 ആദ്യമായിട്ട് ഒരു മരണവാർത്ത വളരെ ചെറിയ രൂപത്തിൽ എൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. അത് പെരിന്തൽമണ്ണക്കടുത്ത കട്ടുപ്പാറയിലുള്ള PT Ali Musliyar എന്ന് പറയുന്ന ഒരു SYSൻ്റെ നേതാവിൻ്റെ മരണവാർത്തയാണ് ഞാൻ അന്ന് ആദ്യമായി എഴുതിയത്. പിന്നീട് അത് ഇങ്ങോട്ട് വന്ന് ഇപ്പോൾ ഏകദേശം 8.75 വർഷമായി. അടുത്ത നവംബർ 2-ന് 9 വർഷം തികയാൻ പോവുകയാണ്. ഇപ്പോൾ ഞാൻ ഈ കാലയളവിൽ 9,700 പേരുടെ മരണവാർത്ത ഞാൻ ഈ കാലം കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്, തീർത്തിട്ടുണ്ട്. അതിനൊരു ഡയറി ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. ആരോട് ചോദിച്ചിട്ടാണ് ആ മരണവാർത്ത ഞാൻ എഴുതിയെന്നതിൻ്റെ ഒരു കണക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൃത്യമായൊരു രേഖ എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെയാണ് 9,700-ൽ പരം ആളുകളുടെ മരണവാർത്ത ഈ സമയം വരെ എഴുതി എന്ന് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ ബാങ്ക് ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം ഞാൻ perinthalmanna സർവീസ് സഹകരണ ബാങ്കിലെ ഒരു ജീവനക്കാരനായിരുന്നു. അവിടുന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം ആളുകൾക്ക് ഉപകാരപ്രദമായ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തിരഞ്ഞെടുത്തൊരു മേഖലയാണ് ഇത്. ഈ ആവശ്യത്തിന് വേണ്ടി ഞാൻ ഒരു പരസ്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള അവരുടെ സാമ്പത്തിക സഹായമോ ഞാൻ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. എൻ്റെ ചെലവിലാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. മരണവാർത്ത എഴുതുന്നതിന് വേണ്ടി രാപ്പകലില്ലാതെ അർദ്ധരാത്രി പോലും ഈ ആവശ്യത്തിന് എന്നെ വിളിക്കാം എന്ന് ഞാൻ എൻ്റെ ഗ്രൂപ്പങ്ങളോട് പറയാറുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ വീട്ടിലിരുന്ന് മാത്രം അല്ല ഞാൻ മരണവാർത്ത എഴുതുന്നത്. ഞാനൊരു പേഷ്യൻ്റായിരുന്നു. MVRൽ 3 കൊല്ലമായി ഞാൻ ചികിത്സ തേടിയിരുന്നു. ആ സമയത്ത് പോലും എന്നെ അനസ്തേഷ്യ തന്ന് ബോധം കെടുത്തിയ സമയത്തൊഴികെ ബാക്കിയുള്ള സമയത്തൊക്കെ ഞാൻ മരണവാർത്ത എഴുതിയിട്ടുണ്ട്. ഞാൻ കല്യാണ വീടുകളിൽ വെച്ച് മരണവാർത്ത എഴുതിയിട്ടുണ്ട്, മരണ വീടുകളിൽ വെച്ച് എഴുതിയിട്ടുണ്ട്, വിരുന്ന് പോയ സ്ഥലത്ത് വെച്ച് എഴുതിയിട്ടുണ്ട്, പിന്നെ പള്ളിയിൽ വെച്ച് പോലും ഞാൻ മരണവാർത്ത എഴുതിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ കണ്ട ഒരു സംഭവമുണ്ട്. എയർപോർട്ടിൽ വെച്ച് ആരുടെയോ എന്തോ ഒരു സംഭവം നഷ്ടപ്പെട്ടപ്പോൾ താമരത്ത് ഹംസുവിൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ, സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പെട്ടെന്നത് ഉടമസ്ഥൻ അറിയുകയും എയർപോർട്ടിലെത്തി കൈ ഏറ്റുവാങ്ങുകയും ചെയ്തു എന്ന് പറഞ്ഞു. ആ സംഭവം ഒന്ന് വിശദീകരിക്കാമോ?
അതെന്താണ് സംഭവിച്ചാൽ ഏറ്റവും അവസാനം ഉണ്ടായ ഒന്ന് രണ്ട് സംഭവം ഞാൻ അതുമായി ബന്ധപ്പെട്ട് പറയാം. പിന്നെ നമ്മുടെ ഗ്രൂപ്പുകളിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട സാധനങ്ങൾ കണ്ടുപിടിച്ചു കൊടുക്കാനും ഉടമയെ കണ്ടെത്താനും പിന്നെ കാണാതെ ആളുകളെ കണ്ടെത്താനും ഒക്കെ നമുക്ക് സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പം ഏറ്റവും അവസാനം ഉണ്ടായ ഒന്ന് രണ്ട് സംഭവം പറയുകയാണെങ്കിൽ, കഴിഞ്ഞ ദിവസം പിന്നെ കരിപ്പൂർ എയർപോർട്ടിൽ നിന്നും ദുബായ് എയർപോർട്ടിൽ ഇറങ്ങിയ ഒരു സ്ത്രീയുടെയും 3 പെൺകുട്ടികളുടെയും യാത്രക്കാരായ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും അവരുടെ ഒരു ലഗേജ്, അതായത് ഒരു ട്രോളി ബാഗ് എയർപോർട്ടിൽ വെച്ച് അവരെ സഹായിക്കാൻ വേണ്ടി ഒരു സുഹൃത്ത് അവരുടെ ട്രോളിയിൽ വാങ്ങി വെച്ചു. എയർപോർട്ടിന് പുറത്തെത്തിയപ്പോൾ അത് തിരിച്ചു കൊടുക്കാൻ അദ്ദേഹവും മറന്നു, ഈ കുട്ടികളത് ചോദിച്ചു വാങ്ങാനും മറന്നു. പിന്നീട് അത് ഉടമകളെ അവരെ ഫോൺ നമ്പറോ മറ്റൊരു വിവരങ്ങളോ അവർക്കുണ്ടായിരുന്നില്ല. എന്നാൽ പെരിന്തൽമണ്ണക്കാരനാണ് എന്നുള്ള ഒരു കാര്യം മാത്രം വർത്തമാനത്തിനടുത്തേക്ക് പറഞ്ഞിരുന്നു. അങ്ങനെ അവരെന്നെ ബന്ധപ്പെടുകയും ഞാൻ മണിക്കൂറുകൾ കൊണ്ട് ആ ഉടമയെ കണ്ടെത്തി അത് കൊടുക്കാൻ സാധിക്കുകയും ചെയ്തു. അദ്ദേഹം പെരിന്തൽമണ്ണക്കടുത്ത അങ്ങാടിപ്പുറത്തുള്ള തിരൂർക്കാടുള്ള ഒരു യുവാവായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് എൻ്റെ ഗ്രൂപ്പിലുള്ള ആളാണ്. എൻ്റെ മെസ്സേജ് കണ്ട അദ്ദേഹം എന്നെ ഉടനെ വിളിക്കുകയും ഇയാളെ ഞാൻ അറിയുകയും പിന്നെ വിവരം അറിയുമെന്നും ഈ വിവരം ഞാൻ അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ടെന്നും എത്രയും പെട്ടെന്ന് അത് തിരിച്ചു കൊടുക്കാനുള്ള സംവിധാനം ചെയ്യാമെന്നും അറിയിച്ചു. അങ്ങനെ അത് നടന്നു.
നമുക്ക് മരണവാർത്ത മാത്രമല്ല, ഇത്തരം സംഭവങ്ങളും പെട്ടെന്ന് സ്പ്രെഡ് ആവുക, അതായത് അദ്ദേഹം വാട്സപ്പ് ഗ്രൂപ്പിലോ ഫേസ്ബുക്ക് പേജിലോ ഇടുമ്പോൾ പെട്ടെന്ന് ആളുകളെ ശ്രദ്ധിക്കുക, കൃത്യമായി പെട്ടെന്ന് ആ കാര്യങ്ങൾ നടക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപക്ഷെ പെട്ടെന്ന് എല്ലാവർക്കും ആലോചിക്കാവുന്ന കാര്യമല്ല, എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല അദ്ദേഹം ചെയ്യുന്നത്. എന്നാൽ എന്തെങ്കിലും പ്രതിഫലത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതീക്ഷിച്ചോ അല്ല അദ്ദേഹം ചെയ്യുന്നത്. ഒട്ടേറെ അംഗീകാരങ്ങൾ തേടിയെത്തിയിട്ടുണ്ട്. ഈ ഈ ഈ സാമൂഹ്യ സേവനത്തിന് താങ്കളെ തേടി ഒട്ടേറെ അംഗീകാരങ്ങൾ തേടിയെത്തിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ മനസ്സിൽ തട്ടിയൊരു സംഭവം എന്താണെന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പറയാമോ?
മനസ്സിൽ തട്ടിയ സംഭവം ഞാൻ അതിപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇന്നലെ ഉണ്ടായ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു സംഭവം കൂടി, സമാനമായ ഒരു സംഭവം കൂടി. പിന്നെ കരിപ്പൂരിൽ നിന്നും ബാംഗ്ലൂർ വഴി അബുദാബിയിൽ ഇറങ്ങിയ ഒരു യാത്രക്കാരൻ്റെ ലഗേജ് തമ്മിൽ മാറിപ്പോയി. രണ്ടൊരു ചട്ടപ്പെട്ടിയായിരുന്നു. ആദ്യത്തെ ആളൊരു ചെമ്മാടുകാരൻ അത് എടുത്തുകൊണ്ട് പോയി. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറോ അദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ യാതൊരു സംവിധാനവും എയർപോർട്ടില്ല. എയർപോർട്ട് അധികൃതർ പറഞ്ഞത് ഏത് ട്രാവൽസ് എന്നാണ് ടിക്കറ്റ് എടുത്തതെന്ന് മാത്രം ഞങ്ങൾ വേണമെങ്കിൽ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് അവരെന്നെ ബന്ധപ്പെട്ടു. ഞാൻ മെസ്സേജ് ഇട്ട് ഉടനെ ഇയാളെ കണ്ടുപിടിക്കാൻ നമുക്ക് സാധിച്ചു. ചെമ്മാടുള്ള ആളായിരുന്നു. ആ ബാഗ് ഇന്നലെ തിരിച്ച് അദ്ദേഹത്തിൻ്റെ ബാഗിൽ പിന്നെ 6 മാസം ഉപയോഗിക്കേണ്ട അദ്ദേഹത്തിൻ്റെ മരുന്നുകളുണ്ടായിരുന്നു. അത് നഷ്ടപ്പെടുമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഭയം. ഏതായാലും 24 മണിക്കൂറിനകം അത് നമ്മൾ മെസ്സേജ് ഇട്ടിട്ട് ആ ഉടമ തിരിച്ചു കൊടുന്ന് ഈ ഉടമക്ക് തന്നെ കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. അതാണ് ആ വിഷയത്തിനെ പറ്റി പറയാനുള്ളത്. പിന്നെ ഈ മനസ്സിൽ തട്ടുന്ന സംഭവം എന്ന് പറയുന്നത് ഈ പ്രവാസികളുടെ മരണവാർത്ത എഴുതൽ തന്നെയാണ്. പ്രവാസികളുടെ മരണവാർത്ത പല രീതിയിലും നമ്മൾ എഴുതിയിട്ടുണ്ട്. എല്ലാം നമ്മെ വളരെ സങ്കടപ്പെടുത്തുന്നതാണ്. ഒരുവിധം perinthalmanna യുടെ പരിസരത്തുള്ള പ്രവാസികളുടെ മൃതദേഹം നാട്ടിൽ വരുമ്പോൾ ഞാൻ ആ പിന്നെ സംസ്കാര ചടങ്ങിലോ അല്ലെങ്കിൽ മയ്യത്തെടുക്കുന്ന പരിപാടികളിലോ ഉണ്ട്. ഞാൻ അതിരാവിലെയൊക്കെ ആണെങ്കിൽ പോലും ഞാൻ സ്വന്തം കാറോടിച്ച് അവരുടെ വീട്ടിലെത്തി അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാറുണ്ട്, അവരെ സമാശ്വസിപ്പിക്കാറുണ്ട്, ആ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. പ്രവാസികളുടെ മരണവാർത്ത എഴുതൽ തന്നെയാണ് ഏറ്റവും സങ്കടകരമായി തോന്നിയിട്ടുള്ളത്. കാരണം 2-3 വർഷം കഴിഞ്ഞ് തങ്ങളുടെ കുട്ടികളുടെയും ഭാര്യയുടെയും മുമ്പിലേക്ക് അവർക്ക് വേണ്ട കളിപ്പാട്ടങ്ങളും സാധനങ്ങളും ഇഷ്ട സാധനങ്ങളുമായി വന്നിറങ്ങേണ്ട ആളെ അതിന് പകരം അദ്ദേഹത്തെ ഒരു ബോക്സിലാക്കി കൊടുന്ന് ഇറക്കുന്ന ആ ഒരു രംഗം അത് കാണാനും വയ്യ, എഴുതാനും വയ്യ എന്നുള്ള ഒരു രീതിയാണ് ഉള്ളത്. ഏതായാലും പിന്നെ പ്രവാസികളുടെ മരണവാർത്ത ഇതിൽ തന്നെയാണ് ഏറെ സങ്കടകരമായിട്ട് തോന്നിയിട്ടുള്ളത്.
ഏതായാലും മരണവാർത്തകളിലൂടെ ലോകമെങ്ങുമുള്ള മലബാറുകാർ, പ്രത്യേകിച്ച് കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം ജില്ലക്കാർ അറിയുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ എല്ലാ ദിവസവും ഏതെങ്കിലും സമയമെടുത്ത് ശ്രദ്ധിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിലായാലും ഫേസ്ബുക്ക് പേജുകളിലൂടെ ആയാലും ഇൻസ്റ്റയിലൂടെ ആയാലും ശ്രദ്ധിക്കുന്ന താമരത്ത് ഹംസുവിനെ പ്രേക്ഷകർക്ക് പലർക്കും നേരിട്ടറിയാവുന്നവരുണ്ടാകും. എന്നാലും ഒന്നുകൂടി ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തണം. അദ്ദേഹത്തിൻ്റെ സേവനങ്ങളെ അതിനെ വില മതിക്കാനാവാത്ത സേവനം തന്നെയാണ്. കാരണം അദ്ദേഹം 8 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സേവനം, പ്രവാസികളുടെ മരണവാർത്തകൾ അല്ലെങ്കിൽ പ്രവാസികളുടെ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹം വഴിയാണ് ബന്ധുക്കൾ, നാട്ടുകാർ, സുഹൃത്തുക്കളൊക്കെ അറിയുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ സേവനം അർഹമായ പ്രതിഫലം, അദ്ദേഹം എന്ത് പ്രതിഫലം, അദ്ദേഹം വലിയൊരു ദൈവവിശ്വാസിയാണ്, അദ്ദേഹം എന്ത് പ്രതിഫലമാണ് കാക്ഷിച്ചാണ് ഈ പ്രവൃത്തി നടത്തുന്നത്, അതിന് അദ്ദേഹം ആഗ്രഹിക്കുന്ന പ്രതിഫലം കിട്ടട്ടെ എന്ന് നമ്മളും പ്രാർത്ഥിക്കുന്നു.
മറ്റുള്ള പ്രേക്ഷകർക്ക് പോലും അദ്ദേഹത്തെക്കുറിച്ച് വലിയ മതിപ്പായിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. എല്ലാവർക്കും ഒന്ന് nila24 ലൈവിൻ്റെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നതിനാണ് അദ്ദേഹത്തോടൊപ്പം ഞങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയത്. അദ്ദേഹത്തിൻ്റെ സേവനം ഇനിയും തുടരട്ടെ. അദ്ദേഹം ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു അദ്ദേഹം പറഞ്ഞു. അതിപ്പോൾ ചികിത്സയൊക്കെ കഴിഞ്ഞ് അദ്ദേഹം MVRൽ ചികിത്സയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഭേദമായി വീട്ടിൽ വിശ്രമത്തിലാണെങ്കിലും പ്രവൃത്തി തുടരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി ഇനിയും തുടരട്ടെ, എല്ലാവർക്കും പ്രയോജനപ്രദമാവട്ടെ, ആരോഗ്യത്തോടെ അദ്ദേഹത്തിന് പ്രവൃത്തി തുടരാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറാമാൻ വസീം അഹമ്മദിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24 live.